സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ആരോഗ്യവകുപ്പ്. ഇന്ത്യയിൽ ആദ്യമായാണ് സാങ്കേതിക മാർഗരേഖ പുറത്തിറക്കുന്നത്. പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ച കാര്യങ്ങളാണ് മാർഗരേഖയിൽ ഉള്ളത്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് മാർഗരേഖ പുറത്തിറക്കാൻ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം. ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് സമഗ്ര മാർഗരേഖ തയ്യാറാക്കൽ. പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ച കാര്യങ്ങളാണ് സാങ്കേതിക മാർഗരേഖയിലുള്ളത്. ഇന്ത്യയിൽ ആദ്യമായാണ് സാങ്കേതിക മാർഗരേഖ തയ്യാറാക്കുന്നത്. അപൂർവ രോഗത്തെപ്പറ്റി ശാസ്ത്രീയ പഠനങ്ങളും പഠനഫലങ്ങളും വളരെ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനം സ്വന്തം നിലയിൽ നിലവിലുള്ള ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സമഗ്ര മാർഗരേഖ തയ്യാറാക്കാൻ തീരുമാനിച്ചത്. തുടർ പഠനത്തിനും ഗവേഷണത്തിനുമായി I C M R സഹകരണത്തോടെ ഒരു സമിതിയെ ഉടൻ നിയോഗിക്കും. സർക്കാർ, സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾ ഈ മാർഗരേഖ കൃത്യമായി പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. അതേസമയം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പതിനാലുകാരൻ നാളെ ആശുപത്രി വിടും. കുട്ടിയുടെ രണ്ടാം പരിശോധനാ ഫലം നെഗറ്റീവായി മാറി. Amrita news, Thiruvananthapuram.